മുഖ്യമന്ത്രിക്കും സംസ്ഥാന സർക്കാരിനുമെതിരെ രൂക്ഷവിമർശനവുമായി mariyakkuty. പിണറായി രാജാവിനെ പോലെയാണ് ഭരിക്കുന്നത്. പിണറായി ഒഴികെ ഏത് പാർട്ടി ക്ഷണിച്ചാലും താൻ പങ്കെടുക്കുമെന്നും mariyakkuty പറഞ്ഞു. തിരുവനന്തപുരത്ത് സേവ് കേരള ഫോറം സംഘടിപ്പിച്ച പ്രതിഷേധ പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അവർ.
സാമൂഹ്യ പെൻഷൻ ആരുടെയും ഔദാര്യമല്ലെന്നും അവകാശമാണെന്നും പ്രഖ്യാപിച്ചുകൊണ്ടാണ് സേവ് കേരള ഫോറം സെക്രട്ടേറിയറ്റിന് മുന്നിൽ പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചത്. അടിമാലിയിലെ mariyakkuty ചടങ്ങിൽ മുഖ്യാതിഥിയായി. സംസാരിച്ചു തുടങ്ങിയപ്പോൾ മുതൽ മുഖ്യമന്ത്രിക്കെതിരെ അതിരൂക്ഷ വിമർശനങ്ങൾ. അവകാശപ്പെട്ട സാമൂഹ്യ പെൻഷനാണ് ചോദിക്കുന്നതെന്നും പിണറായി വിജയന്റെ വീട്ടിലെ പൈസയല്ലെന്നും mariyakkuty ആഞ്ഞടിച്ചു.
പിണറായിയുടെ വീട്ടിൽ പകല അത് രാത്രിയെന്നില്ല, പകലില്ല, ഏത് സമയത്ത് വിളിച്ചാലും അത് ജനാവശ്യത്തിന് വിളിച്ചാൽ.
രാജാവിനെ പോലെയാണ് പിണറായി വിജയൻ ഭരിക്കുന്നതെന്നും അവർ കുറ്റപ്പെടുത്തി.
ഞാൻ പെൻഷൻ മേടിക്കണുണ്ട്, എനിക്ക് നാണമില്ല. പാവപ്പെട്ടവർ പെൻഷൻ മേടിക്കുന്ന പിണറായിയുടെ സ്ത്രീധനാണോ ഞാൻ ജനം കൊടുക്കുന്നത്? അതാ അറിയണ്ട. ഈ പിണറായിയുടെ പമ്പർന്ന് തീരുക മക്കളുടെ അല്ല കള്ളക്കടത്തിന് പോയ സ്വർണ്ണം ഞങ്ങൾ മേടിക്കാറുണ്ടോ? ആ മാസപ്പടി മേടിച്ചു. ആ മാസപ്പടിയിലാണോ ഞങ്ങൾ പെൻഷൻ ചോദിക്കണേ? ഇവിടെ ജനങ്ങളുടെ നികുതി മേടിക്കണേ, ആ കാശ് മതി ഞങ്ങൾക്ക്.
താൻ പകൽ കോൺഗ്രസും രാത്രി BJPയുമാണെന്നാണ് ആക്ഷേപിക്കുന്നത്.
ഇത് പിണറായിയുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഒന്നുമല്ല, ജനങ്ങളുടെ അവകാശം മാത്രം.
എന്നാൽ പ്രധാനമന്ത്രിക്ക് മുഖ്യമന്ത്രി കൊടുത്തതുപോലെ കെട്ടിപ്പിടിച്ച് താൻ ഉമ്മ കൊടുത്തിട്ടില്ലെന്ന് mariyakkuty പറഞ്ഞു.
ഞാനൊരു സിനിമാ പിടിച്ചില്ല. എടുക്കണ്ടെന്ന് ഞാൻ കാണിച്ചു തരാം.
മുഖ്യമന്ത്രിയും പ്രധാനമന്ത്രിയും ഒരുമിച്ച് നിൽക്കുന്ന ചിത്രങ്ങളും അവർ ഉയർത്തിക്കാട്ടി.
ഞാനാണ് തിരുവനന്തപുരം ആ പ്രധാന മുമ്പിൽ നിന്ന് ഞാൻ ഇങ്ങനെയേ പിടിച്ചിട്ടുള്ളൂ. പിണറായി കെട്ടിപ്പിടിച്ച ആ പടം ഞാൻ കാണിച്ചു തരാം. ആ കെട്ടിപ്പിടിച്ച കൂപ്പി ഇതാ. ഇത് ഞാൻ ഉണ്ടാക്കി കൊടുത്താണോ ഇത്? ഞാൻ കൈ കൂപ്പി എന്ന് പറയണ്ടല്ലോ.
Save Kerala forum general secretary KM ഷാജഹാന്റെ നേതൃത്വത്തിലാണ് പ്രതിഷേധ പരിപാടി അരങ്ങേറിയത്. Kerala Vision News, Thiruvananthapuram.